അപ്പം കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് കോട്ടന്റെ തന്നെ നിങ്ങൾക്ക് പ്രിന്റഡ് അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മീര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കോട്ടൺ സാരീസിന്റെ കുറച്ച് പ്യുവർ കോട്ടൺ സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ മൊത്തം കോട്ടൺ സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കോട്ടൺ സാരീസിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ അടുത്ത് പല സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഔട്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇവിടെ സെലക്ഷൻ ചെയ്യാൻ വരുന്നുണ്ട്. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോളിന്റെ ഓപ്ഷൻ ഉണ്ട്. ഞാൻ വീഡിയോയിൽ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യിക്കുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിലും ആ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. വിത്തൗട്ട് എനി ചാർജസ് നിങ്ങളുടെ അടുത്ത് നിന്ന് ചാർജസും മേടിക്കത്തില്ല. സൂറത്ത് സ്റ്റേഷനിൽ വരുവാണെങ്കിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമ്മുടെ കോംപ്ലക്സ് ഉണ്ട്. അവിടെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ റിസപ്ഷൻ ഉണ്ട്. അവിടെ വന്ന് നിങ്ങൾക്ക് വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾക്ക് എല്ലാ തരം ഫെസിലിറ്റിയും നമ്മൾ തരുന്നത്. വെറും കോട്ടൺ സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. കുർത്തിയുണ്ട്, പിന്നെ നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്. സാരീസിൽ തന്നെ സിൽക്ക് സാരി ഉണ്ട്, പുണം സാരി ഉണ്ട്, ഡെയിലി വെയർ യൂസ് സാരീസ് ഉണ്ട്, ഫാൻസി സാരീസ് ഉണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കോട്ടൺ സാരീസിൽ നമ്മുടെ കയ്യിൽ പ്രിന്റഡ് വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ സെറ്റ് ടു സെറ്റ് കളക്ഷൻസ് ഇവിടെ വെച്ചേക്കുന്നത്. ഈ ഒരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഡിമാൻഡിങ് പ്രോഡക്ട്സാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി കമന്റ്സ് വന്നായിരുന്നു പ്യുവർ കോട്ടൺ സാരീസിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്യുവർ കോട്ടൺ സാരീസിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അപ്പം പ്രിന്റഡ് കോട്ടൺ എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് കഴുകിയാലും നിങ്ങൾക്ക് ചുരുങ്ങിയൊന്നും പോകത്തില്ല. അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മളിവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി പാർസൽ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ മൊത്തം ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് അയച്ചു തരുന്നത്. ഏതുവരെ നിങ്ങൾക്ക് പാർസൽ കിട്ടത്തില്ല അതുവരെ നമ്മുടെ കമ്പനീൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി. ട്രക്കിന് നടുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മുടെ ടീം, നമ്മുടെ ഫാക്ടറി പുതിയായിട്ട് നിങ്ങൾക്ക് സെലക്ഷൻസ് അയച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് കളക്ഷൻസ് സെലക്ഷൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പം കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് കോട്ടൻ്റെ തന്നെ നിങ്ങൾക്ക് പ്രിന്റഡ് അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് ഞാൻ കാണിച്ചു തരാം. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ഇതേപോലത്തെ സെറ്റ് ടു സെറ്റ് 3 പീസ് 4 പീസ് 5 പീസിൻ്റെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ സാമ്പിൾ ഞാൻ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് വെറൈറ്റി, ഇതും ഒരു പ്രിന്റഡ് വെറൈറ്റീസ്, ഡെയിലി വെയർ യൂസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ്. കളക്ഷൻസ് ഡിസൈൻസിൻ്റെ കുറവില്ല. നമ്മുടെ കയ്യിൽ 1000 കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. വെറും കോട്ടൺ സാരീസിൽ മാത്രമായിട്ട് നമ്മുടെ കയ്യിൽ 1000 കണക്കിൽ ഡിസൈൻസ് ഉള്ളത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകിയാലും അതൊന്നും മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രിന്റഡ് ഡെയിലി വെയർ യൂസ് സാരീസിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഞാൻ വർക്ക് സാരീസിൽ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന വർക്ക് സാരീസിൽ ഞാൻ വേറൊരു സാരി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് വൈറ്റ് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് കാണിക്കാം. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോർഡറിൽ നല്ലൊരു പ്രിന്റിന്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് അകത്തുനിന്ന് എടുത്ത് കാണിക്കാം. ഇത് ഇതിന്റെ കാറ്റലോഗ് വരുന്നത്. എല്ലാത്തരം സാരീസിന്റെ കൂടെ ഇതിന്റെ കാറ്റലോഗ് വരുന്നത്. സാരി ഇതേപോലത്തെ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്ത്. ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ആർക്കെങ്കിലും ഫ്രാഞ്ചൈസി എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ 12 ലക്ഷം രൂപ തൊട്ട് നമ്മുടെ ഫ്രാഞ്ചൈസിയും നമ്മൾ തരുന്നുണ്ട്. സ്ഥലം തൊട്ട് സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്ന. വെറും നിങ്ങൾക്ക് ഷോപ്പിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് തുണികൾ മാത്രം വിറ്റാൽ മതി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.